വന്ദനശ്ലോകം എട്ട്. ശ്രീ വൈശമ്പായന ഉവാച ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവാപ്യഭാഷത. വൈശമ്പായനൻ പറഞ്ഞു, ധർമ്മങ്ങളെ മുഴുവൻ വിശുദ്ധിയേറിയതും സമ്പൂർണമായതുമായവയെ ശ്രവിച്ചു കഴിഞ്ഞ് യുധിഷ്ഠിരൻ വീണ്ടും ശാന്തനുവിൻ്റെ പുത്രനായ ഭീഷ്മനോട് ആറ് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതാണ് അടുത്ത ശ്ലോകങ്ങൾ. മഹാഭാരതത്തിൽ അനുശാസന പർവത്തിൽ നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായത്തിലാണ് വിഷ്ണു സഹസ്രനാമം പ്രതിപാദിക്കുന്നത്. അതിൽ വൈശമ്പായനൻ ജനമേജയനോട് പറയുന്ന ഈ ആറ് ചോദ്യങ്ങളിൽ നിന്നാണ് വിഷ്ണു സഹസ്രനാമം ആരംഭിക്കുന്നത്.